സാധാരണ ജനങ്ങൾക്ക് കൂടുതൽ അവബോധം നൽകുന്നതിനായി പഞ്ചായത്ത് തലത്തിൽ കാലാവസ്ഥാ സേവനങ്ങൾ നൽകുമെന്ന് കേന്ദ്രമന്ത്രി കിരൺ റിജിജു. ന്യൂഡൽഹിയിൽ ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പിന്റെ നൂറ്റിയൊൻപത് വർഷത്തെ ലോഗോ പ്രകാശനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
अब हम मैन्युफैक्चरिंग हब बन चुके हैं।
വരും ദിവസങ്ങളിൽ കാലാവസ്ഥാ വകുപ്പിന്റെ പങ്ക് നിർണായകമാകുമെന്ന് കിരൺ റിജിജു പറഞ്ഞു.
दुनिया का कई हाईटेक इंडस्ट्रीज का सेंटर इंडिया में लग रहे हैं, कई सेंटर्स हमारे यहाँ खड़ा हो गया है। तो हमारे जो मिनिस्ट्री रिलेटेड जितना भी एक्टिविटीज और मैन्युफैक्चरिंग, उसको बहुत बल देना होगा। सागर के दुनिया में हो या वायुमंडल के दुनिया में हो, हर चीज को हम लोग इंडिया में कैसे केंद्रित कराया जाए, इसको बल देना होगा।
രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ ഇന്ത്യയെ വികസിത രാജ്യമാക്കുക എന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വീക്ഷണവുമായി ബന്ധപ്പെട്ട് ഭൗമശാസ്ത്ര മന്ത്രാലയം രേഖകൾ തയ്യാറാക്കിയിട്ടുണ്ട്.
महापात्रा जी और पूरे टीम को बधाई देता हूं कि हमारा एक सौ पचास साल का जर्नी अभी शुरू होने वाले हैं।
രാജ്യത്തിന്റെ വികസനം ഉറപ്പാക്കാൻ ശാസ്ത്രത്തിന് പ്രഥമ പരിഗണന നൽകണം.
पंद्रह जनवरी के बाद full of activities, I M D I M D छा जाना चाहिए हर जगह में।
കാലാവസ്ഥാ മാനേജ്മെന്റിനായി ദുരന്തങ്ങളെ പ്രതിരോധിക്കുന്നതും കാലാവസ്ഥാ സൗഹൃദവുമായ സംരംഭങ്ങൾ ആരംഭിക്കാൻ അദ്ദേഹം ആഹ്വാനം ചെയ്തു.
उम्मीद करते हैं कि जो इंटरनेशनल सेमिनार वगैरह जो होगा, ये जो hundred fifty year celebration के दौरान, उसमें ये बड़ा हम लोगों के लिए golden opportunity to establish our leadership.
കാലാവസ്ഥാ പ്രവചനത്തിന്റെ സാധ്യതകളെയും പരിമിതികളെയും കുറിച്ച് സമൂഹത്തോട് ആശയവിനിമയം നടത്താനുള്ള ശ്രമമെന്ന നിലയിൽ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കണമെന്ന് ചടങ്ങിൽ സംബന്ധിച്ച ഭൗമശാസ്ത്ര മന്ത്രാലയ സെക്രട്ടറി ഡോക്ടർ എം രവിചന്ദ്രൻ പറഞ്ഞു.